ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിൽ വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന നെടുങ്ങോട്ടൂർ മമ്മിളിക്കുന്നത്ത് 66-കാരനായ തെയ്യുണ്ണിയെ എക്സൈസ് സംഘം വീട് വളഞ്ഞു പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ 5 മുതൽ വീടിന് പുറത്ത് മണിക്കൂറുകൾ കാത്തിരുന്നാണ് തെയ്യുണ്ണിയെ അറസ്റ്റ് ചെയ്തത്.
ഷൊർണൂർ കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നയാളാണ് തെയ്യുണ്ണിയെന്ന് എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി എക്സൈസിനെ കബളിപ്പിച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു തെയ്യുണ്ണിയെന്നാണ് എക്സൈസ് സംഘത്തിന്റെ കണ്ടെത്തൽ. ഇയാളുടെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൌസിൽ നിന്നും 2.860 ഗ്രാം കഞ്ചാവും എക്സൈസ് കണ്ടെത്തി. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും ചേർന്നാണ് റെയ്ഡ് നടത്തിയത്.
ഷൊർണൂർ, നെടുങ്ങോട്ടൂർ മേഖലകളിൽ വർഷങ്ങളായി കഞ്ചാവ് കച്ചവടം നടത്തി വരുന്ന കൃഷ്ണൻ മകൻ തെയ്യുണ്ണി എന്ന ആൾ ഇന്ന് രാവിലെ അയാൾ താമസിക്കുന്ന വീടിന്റെ ഔട്ട് ഹൗസിന്റെ ഉള്ളിൽ വെച്ച് 2 കിലോ 860 കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയിട്ടുണ്ട്. ആ വിൽപ്പനയ്ക്കാണ് ആ മേഖലകളിൽ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഇയാൾക്ക് നേരത്തെയും നാലോ അഞ്ചോ കേസുകളുണ്ട്. കേസിലെ പ്രതിയാണ്. സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് കഞ്ചാവ് വിൽപ്പന നടത്തി വരുന്ന ഒരാളാണ്.
ഉദ്യോഗസ്ഥരായ ഷിബുകുമാർ, ശ്രീജിത്ത്, ഓസ്റ്റിൻ, സുരേഷ്, രാജ്മോഹൻ, ആരതി എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ തെയ്യുണ്ണിയെ റിമാൻഡ് ചെയ്തു.
റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.